ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തോറ്റെങ്കിലും കിങ്സ് ഇലവൻ പഞ്ചാബ് താരം നിക്കോളാസ് പൂരനെ തേടി പുതിയ റെക്കോർഡ്. ഇന്നലെ 69 റൺസിൻ്റെ തോൽവിയാണ് പഞ്ചാബ് ഏറ്റുവാങ്ങിയത്. മുൻനിര താരങ്ങളെല്ലാം നിരാശപ്പെടുത്തിയപ്പോൾ പൂരൻ്റെ 37 പന്തിൽ 77 റൺസാണ് പഞ്ചാബിനെ മാന്യമായ സ്കോറിലേക്ക് നയിച്ചത്. 8 താരങ്ങൾക്ക് രണ്ടക്കം കാണാൻ പോലും സാധിച്ചിരുന്നില്ല. ഈ IPL-ൽ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറി എന്ന റെക്കോർഡാണ് പൂരനെ തേടിയെത്തിയത്. മറികടന്നതാവട്ടെ രാജസ്ഥാൻ റോയൽസ് താരം സഞ്ജു സാംസണിൻ്റെ റെക്കോർഡും. 17 പന്തിലാണ് പൂരൻ അർദ്ധ സെഞ്ചുറി നേടിയത്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ സഞ്ജു 19 പന്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയിരുന്നു. പഞ്ചാബിന് വേണ്ടി നേടിയ അർദ്ധ സെഞ്ചുറികളിൽ ഏറ്റവും വേഗമേറിയ രണ്ടാമത്തെ പ്രകടനമാണിത്. 2018-ൽ KL Rahul 14 പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. 7 സിക്സുകളാണ് പൂരൻ്റെ ഇന്നിങ്സിൽ ഉണ്ടായിരുന്നത്. 5 ഫോറുകളും പൂരൻ നേടി. അബ്ദുൾ സമദിൻ്റെ ഒരു ഓവറിൽ 28 റൺസാണ് താരം അടിച്ചെടുത്തത്. ഹൈദരാബാദിൻ്റെ സ്കോറായ 201-നെതിരെ 132 റൺസാണ് പഞ്ചാബിന് നേടാനായത്.